Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സീക്വൻസ് വർക്കാണ് പഠിച്ചത് അല്ലേ? സീക്വൻസ് വർക്കിൻ്റെ ഒരു മെത്തേഡാണ് പഠിച്ചത്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുത്ത രീതി മെത്തേഡ് എങ്ങനെയാണ് പഠിക്കാന്നുള്ളത് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ നിന്നും ഇതുപോലെ നീഡിലെടുക്കുക. ഈ നീഡിലേക്ക് ഒരു സീക്വൻസ് കോർക്കുക. ഇതുപോലെ ഒരു സീക്വൻസ് കോർത്ത് കൊടുത്തതിന് ശേഷം ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ബാക്ക് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? അതുപോലെ തന്നെ ബാക്ക് സ്റ്റിച്ച് ബാക്കിലേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സീക്വൻസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ, ഷെല്ലിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഇതുപോലെ കോർത്ത് അടുത്ത സീക്വൻസ് കോർത്ത് ആദ്യത്തെ സീക്വൻസിൻ്റെ സെൻറ്ററിൽ ആ ഹോളുണ്ടല്ലോ, ആ ഒരു ഹോളിലേക്കാണ് ഇതുപോലെ നീഡിലിറക്കി കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? നമ്മൾ ഫസ്റ്റത്തെ ഇനി ശ്രദ്ധിക്കുക, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. സീക്വൻസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നീഡിൽ പാസ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം സീ വേറൊരു സീക്വൻസ് നമ്മൾ ഈ ഒരു നീഡിൽ കോർത്തെടുക്കുക. കോർത്തിട്ട് ആ മുന്നത്തെ സീക്വൻസ് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലെ ഹോളിലെ ആ ഒരു ഹോളിലേക്ക് ആ ഒരു ഹോളിലൂടെ താഴേക്ക് ഇറക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ വളരെ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിലിപ്പോൾ ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതിന് പകരം നമ്മളതിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു സീക്വൻസ് ഇട്ട് കൊടുത്തിട്ടാണ്, സീക്വൻസിലാണ് നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് മാത്രം. എടുക്കുക. ഒരു സീക്വൻസിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ അടുപ്പിച്ച് വേണം മീതേക്ക് കുത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് സീക്വൻസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുന്നത്തെ സീക്വൻസിൻ്റെ സെൻറ്ററിലെ ഹോളിലൂടെ താഴേക്ക് ഇറക്കുക. കണ്ടോ, വളരെ സിമ്പിളല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. നല്ല എളുപ്പമായിട്ടുള്ള ഒരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ? ഇതേപോലെ ഈ ഒരു ലൈന് സ്റ്റിച്ച് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്ക്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു കോഴ്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു ചാനൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നിങ്ങൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാൽ എന്തൊക്കെ പഠിക്കും അതൊക്കെ തന്നെയാണ്. അതായത് Hand embroidery, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. അപ്പോൾ ഇത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. കുറച്ച് ക്ലാസ്സും കൂടി നമുക്ക് വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഇനി പഠിക്കാൻ പോകുന്നത് Aari embroidery. അത് കഴിഞ്ഞ് നമുക്ക് stitching വരുന്നുണ്ട്, fabric painting വരുന്നുണ്ട്, Glass painting, Jewelleryaking, ഇങ്ങനെ ഫാഷൻ ഡിസൈനിങ്ങുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സും നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാഷൻ ഡിസൈൻ താല്പര്യമുള്ളവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ആർക്കെങ്കിലും റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് നമ്മുടെ ഈ ഒരു ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അവരും കൂടെ, കാരണം പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്തവരും ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർക്കും കൂടി ഒരു യൂസ്ഫുള്ളായിരിക്കും മാത്രം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ സ്പീഡ് കൂടുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന്? നീഡിൽ ഇതുപോലെ സീക്വൻസ് കോർത്തെടുക്കുക. തൊട്ട് മുന്നത്തെ സീക്വൻസിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഹോളിലൂടെ താഴേക്ക് ഇറക്കുക. വീണ്ടും ഇതുപോലെ തൊട്ടടുത്ത സീക്വൻസിൻ്റെ ഫ്രണ്ടിലൂടെ കോർത്തെടുക്കുക, മീതേക്ക് എടുക്കുക, സീക്വൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലെ സീക്വൻസിൻ്റെ ഹോളിലൂടെ താഴേക്ക് നീഡിൽ ഇറക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ ഈ ഹാൻഡ് എംബ്രോയ്ഡറി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളതൊന്നല്ല, പക്ഷേ നമ്മളത് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, കൈക്കൊരു ഫിനിഷിങ് വരണം. മനസ്സിലായി? നമ്മൾ ചെയ്ത വർക്ക് ഫിനിഷിങ് ആവണമെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ നമുക്കൊരു വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കണ്ട് ജസ്റ്റ് ഇതുപോലെ ലൈൻ വരച്ചൊന്നും ചെയ്തിട്ടൊന്നും നമുക്ക് പ്രാക്ടീസ് ആയിക്കൊള്ളണമെന്നില്ല, ഫിനിഷിങ് ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊരു വർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ഫിനിഷിങ്ങോട് കൂടെ തന്നെ എല്ലാവരും ചെയ്ത് പഠിക്കുക കേട്ടോ.